നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ചെറിയൊരു യാത്രാ വീഡിയോയാണ്. രാജസ്ഥാനിലെ കോട്ടകളെയൊക്കെ അനുസ്മരിപ്പിക്കുന്ന ഒരു കോട്ടയിലേക്കുള്ള യാത്രയാണ്. അത് രാജസ്ഥാനിലൊന്നുമല്ല, തമിഴ്നാട്ടിലെ puthukottai ജില്ലയിലെ തിരുമയം കോട്ട. ഇവിടെ നിന്നും കാരൈക്കുടിയിലേക്ക് 21 കിലോമീറ്ററാണ് ദൂരം. തിരുമയം എന്ന ചെറുപട്ടണത്തിലാണ് ഈ കോട്ട സ്ഥിതി ചെയ്യുന്നത്. 40 ഏക്കർ സ്ഥലത്ത് പരന്നു കിടക്കുന്ന ഈ കോട്ട ഒരുപാട് ചരിത്ര നിമിഷങ്ങൾക്ക് സാക്ഷിയായിട്ടുണ്ട്. ഇപ്പോൾ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ കീഴിലായതിനാൽ വളരെ വൃത്തിയോടെയാണ് ഇവിടം സംരക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. രാവിലെ 8 മുതൽ വൈകുന്നേരം 5 വരെയാണ് പ്രവേശനം. 25 രൂപയാണ് ടിക്കറ്റ് നിരക്ക്. ഓൺലൈനിലും ബുക്ക് ചെയ്യാം. ഓൺലൈനിൽ 20 രൂപയാണ്. കോട്ടയ്ക്കുള്ളിൽ പാറ തുരന്നുണ്ടാക്കിയ ഒരു ശിവലിംഗം വളരെ വ്യത്യസ്തമായ ഒരു കാഴ്ചയാണ്. വളരെ അഡ്വഞ്ചറസ് ആയിട്ട് പടിയൊക്കെ കയറി വേണം നമ്മൾ അതിൻ്റെ അടുത്തെത്താൻ. എവിടെയും അധികം സപ്പോർട്ടില്ലാതെ നിൽക്കുന്ന വലിയ പാറക്കല്ലുകളും വള്ളികൾ തൂങ്ങി നിൽക്കുന്ന വൻ ആൽമരവും മുകളിലെ പീരങ്കിയുമെല്ലാം ഇവിടുത്തെ കൗതുക കാഴ്ചകളാണ്. അതുകൂടാതെ ഏറ്റവും മുകളിലെത്തിയാൽ ഈ ഒരു ഗ്രാമഭംഗി മുഴുവൻ ഇവിടെ നിന്നുകൊണ്ട് നമുക്ക് കാണാൻ സാധിക്കും. അതിപ്പോൾ ഞങ്ങളിപ്പോൾ എത്തിയിരിക്കുന്നത് വളരെ നേരത്തെ രാവിലെ തന്നെ ആയതുകൊണ്ട് ചൂടൊന്നുമില്ലാതെ വളരെ റിലാക്സ്ഡ് ആയിട്ട് നമുക്ക് ഈ കാഴ്ചകളൊക്കെ ആസ്വദിക്കാൻ പറ്റി. കാരണം പൊതുവേ നല്ല ചൂടുള്ള സ്ഥലമാണിവിടെ. ഒരു 10 മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ കാഴ്ചകളെല്ലാം ഇത്ര മനോഹരമായിട്ട് ആസ്വദിക്കാൻ കഴിയില്ല. അതുകൊണ്ട് നിങ്ങൾ ഇവിടേക്കൊരു യാത്ര പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ അതെന്തായാലും രാവിലെ 10 മണിക്ക് മുമ്പ് തന്നെ ആക്കുന്നതായിരിക്കും ഏറ്റവും ഉചിതം. കോട്ടയ്ക്ക് പുറത്ത് തൊട്ടടുത്ത് തന്നെ സത്യമൂർത്തി പെരുമാൾ എന്ന കോവിലുണ്ട്. വളരെ ചരിത്രപരമായ പ്രാധാന്യമുള്ള ക്ഷേത്രമാണ്. അവിടുത്തെ പ്രതിഷ്ഠയും വളരെ വിശേഷപ്പെട്ടതാണ്. അപ്പോൾ ഇവിടെ സന്ദർശിക്കാൻ വരുന്നവർക്ക് അവിടെയും സന്ദർശിക്കാം. ഈ കോട്ട 17-ാം നൂറ്റാണ്ടിൽ സേതുപതി മന്നനാൽ നിർമ്മിക്കപ്പെട്ടതെന്നാണ് ചരിത്രം പറയുന്നത്. തികച്ചും ബഹളമൊന്നുമില്ലാത്ത ശാന്തമായൊരു സ്ഥലത്താണ് കോട്ട സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ ഇതിൻ്റെ ഉള്ളിൽ തന്നെ വാഷ്റൂമുണ്ട്, ബുക്ക് കൗണ്ടറുണ്ട്. പക്ഷെ അടുത്തൊന്നും അധികം കടകളൊന്നും ഇല്ല. കുറച്ച് തിരുമയം എന്ന് പറഞ്ഞ ടൗണിലേക്ക് തന്നെ പോവേണ്ടി വരും. വരുന്നവർ രാവിലെ തന്നെ എത്താൻ ശ്രമിക്കണം. ഇവിടെ പൊതുവേ നല്ല ചൂടുള്ള പ്രദേശമാണ്, അതുകൊണ്ട് ബുദ്ധിമുട്ടാവുമെന്ന് ഞാൻ വീണ്ടും പറയുന്നു. അപ്പോൾ ഈ ഒരു കോട്ടയുടെ കാഴ്ചകൾ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി കാണും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.